Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇനി നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഉണ്ടാക്കുന്ന അവൽ വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ കുറേയധികം അവലിൻ്റെ റെസിപ്പികൾ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുക്കാം. കാണാത്തവരെല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഈ aval upma ഉണ്ടാക്കാൻ തുടങ്ങാം.
Aval upma ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അവലാണ്. അവൽ നമുക്ക് പല സൈസിലും വാങ്ങാൻ കിട്ടും. കട്ടി കുറഞ്ഞതും കട്ടി കൂടിയതായിട്ടുള്ള അവലുണ്ടാവും. മട്ട റൈസിൻ്റെ ബ്രൗൺ കളറിലെ അവൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കട്ടിയുള്ള അവലാണ്. വളരെ കട്ടി കുറഞ്ഞ നേരിയ അവലാണെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് കഴുകേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം തളിച്ചെടുത്താൽ മതി. ഇത് കട്ടിയുള്ള അവലായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കൂടുതൽ സമയം ഇട്ട് വെക്കേണ്ട കാര്യമില്ല. വെള്ളത്തിലിട്ട് ഉടനെ തന്നെ നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലിട്ട് വെള്ളം കളയാനായിട്ട് മാറ്റി വെക്കണം. അല്ലെങ്കിൽ അവൽ വല്ലാതെ കുതിർന്നു പോകും. കുതിർന്നു പോയിട്ടുണ്ടെങ്കിൽ മാവത്ര ടേസ്റ്റ് കാണില്ല. ഇനി അവലിലെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെയുള്ള ഒരു അരിപ്പയിലേക്ക് മാറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൂടുതൽ സമയമൊന്നും വെള്ളത്തിലിട്ട് വെക്കരുത്. പെട്ടെന്ന് അവൽ പെട്ടെന്ന് കുതിർന്നു പോകും. അതുപോലെ തന്നെ കനം കുറഞ്ഞ അവലാണെങ്കിൽ വെള്ളം തളിച്ചെടുത്താലും മതി. അവലിലെ വെള്ളമെല്ലാം പോയി കിട്ടാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അവല് വെള്ളമെല്ലാം പോകാനായിട്ട് മാറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് ഇപ്പം അവലിലെ വെള്ളമെല്ലാം പോയി വന്നിട്ടുണ്ട്. എന്നാൽ പാകത്തിന് കുതിർന്നും വന്നിട്ടുണ്ട്. കൂടുതൽ കുതിർന്നും പോയിട്ടില്ല. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുപൊടി ചേർത്ത് കൈകൊണ്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. തേങ്ങ കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ചേർത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പും തേങ്ങയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടൊരു കടായി ചൂടാക്കാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പരിപ്പെല്ലാം മൂത്തൊരു ബ്രൗൺ കളറും കപ്പലണ്ടി എല്ലാം ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ പരിപ്പെല്ലാം മൂത്തൊരു ബ്രൗൺ കളറും കപ്പലണ്ടിയുടെ പുറകിലൊരു ചെറിയ ബ്രൗൺ കളറും കപ്പലണ്ടിയെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം.
ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. കുറച്ച് മല്ലിയില ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കണം. വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയിലൊന്ന് സോഫ്റ്റായി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് കൊടുക്കാം. അവൽ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ പക്ഷേ ഇതിൽ മധുരമൊന്നും ചേർക്കുന്നില്ല. അവസാനം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. വളരെ ഈസിയും നല്ല ടേസ്റ്റിയുമായ aval upma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.